പെട്ടെന്നൊരു ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ യുവതി യുവാക്കളുടെ നൈപുണ്യ വികസനത്തിനും തൊഴിൽ ലഭ്യതയ്ക്കും വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് അംഗീകാരമുള്ള ഡിപ്ലോമ പ്രോഗ്രാമുകളുമായി NTTF, പ്രമുഖ വ്യവസായ സ്ഥാപനങ്ങളുടെ ക്യാമ്പസ് സെലക്ഷൻ വഴിയുള്ള പ്ലേസ്മെന്റുകൾ.
NTTF, Nettoor, Thalassery, Kannur.
സമൂഹ മാധ്യമങ്ങളിലെ മില്യൺ താരമാണ് കണ്ണൂർ ബാവുപ്പറമ്പ് പുല്ലാഞ്ഞിയോട് ALP സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി റാനിയ റഫീഖ്. റാനിയയുടെ സമീപകാലത്തെ രണ്ട് പാട്ടുകളാണ് വൈറലായി മാറിയത്.
പഠിക്കുന്ന സ്കൂളിന്റെ ശതാബ്ദി ആഘോഷമാണ് വേദി. കണ്ടുനിന്നവരുടെയെല്ലാം ഖൽബ് കീഴടക്കിയ ആദ്യത്തെ വൈറൽ പാട്ട്. വേദിയിൽ നിന്ന് പോകാൻ ഒരുങ്ങിയ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പാട്ട് കേട്ട് റാനിയെ വാരിപ്പുണർന്നു. പ്രവേശനോത്സവത്തിന്റെ ഔദ്യോഗിക ഗാനം റാനിയ പാടി മനോഹരമാക്കിയപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി അത് ഫേസ്ബുക്കിൽ പങ്കുവച്ചു. അതും നേടി മില്യൺ വ്യൂ.
ഹായ്, ഞാൻ റാനിയ റഫീഖ്. ഞാൻ ഈ സ്കൂളിലത്തെ വിദ്യാർത്ഥിയാണ്. പിന്നെ എന്റെ പാട്ടൊക്കെ വൈറലായതൊക്കെ മന്ത്രി അപ്പൂപ്പനൊക്കെ കണ്ടതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എന്റെ പാട്ടൊക്കെ എല്ലാവരും സപ്പോർട്ടാണ്. അതുകൊണ്ട് ഒരുപാട് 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 സന്തോഷം. കദളി കൺ കദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമരമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. കദളി കൺ കദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമരമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ.
പെട്ടെന്നൊരു ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ യുവതി യുവാക്കളുടെ നൈപുണ്യ വികസനത്തിനും തൊഴിൽ ലഭ്യതയ്ക്കും വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് അംഗീകാരമുള്ള ഡിപ്ലോമ പ്രോഗ്രാമുകളുമായി NTTF, പ്രമുഖ വ്യവസായ സ്ഥാപനങ്ങളുടെ ക്യാമ്പസ് സെലക്ഷൻ വഴിയുള്ള പ്ലേസ്മെന്റുകൾ. മികച്ച പഠനാന്തരീക്ഷം, ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ പ്രാക്ടിക്കൽ ലാബുകൾ.
എൻ്റെ പേര് സായുജ് TK. ഞാൻ വരുന്നത് കോഴിക്കോട് നിന്നാണ്. എൻ്റെ ഒരു റിലേറ്റീവ് വഴിയാണ് ഞാൻ ഈ ഒരു NTTF സ്ഥാപനത്തെക്കുറിച്ച് അറിയുന്നത്. എനിക്ക് ഇവിടുന്ന് കോഴ്സ് തീരുന്നതിന് മുമ്പ് തന്നെ ദുബായിലേക്ക് നല്ലൊരു ജോലി എനിക്ക് ഇവിടുന്ന് കിട്ടി. അതിന് NTTFനോട് ഞാൻ നന്ദി പറയും.
എൻ്റെ പേര് കാർത്തികൻ. ഞാൻ കണ്ണൂരിൽ നിന്നും വരുന്നു. എനിക്കിവിടെ NTTFൽ പഠിച്ചിട്ട് ഗുജറാത്തിലൊരു വലിയ കമ്പനി തന്നെ ഈ കോഴ്സ് തീരുന്നതിന് മുന്നേ എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ tool engineering and digital manufacturing എന്നുള്ളൊരു 3 വർഷത്തെ കോഴ്സാണ് പഠിക്കുന്നത്.
അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
NTTF, Nettoor, Thalassery, Kannur. Contact 6364864690.